കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ മാളിയേക്കൽ റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം മെയ് മുപ്പതിനകം പൂർത്തീകരിക്കുമെന്ന് സിആർ മഹേഷ് എം എൽ എ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്ന മുറയ്ക്ക് ഉദ്ഘാടനം നടത്തി പാലം തുറന്നു നൽകും. ഉദ്ഘാടന തീയതിക്കായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് എം എൽ എ കത്ത് നൽകി.
മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ നീളത്തിലും പത്ത് ദശാംശം രണ്ട് മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. റെയിൽവേ ഭാഗമൊഴികെ മുപ്പത്തിമൂന്ന് സ്പാനുകളിലായി അൻപത്തൊന്ന് പൈലുകളും പതിമൂന്ന് പൈൽ ക്യാപ്പുകളും രണ്ട് അബട്ട്മെന്റുമാണ് ഉള്ളത്. എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവയുടെ ഭാഗം പിയർ ക്യാപ്പ് വരെ ആർ ബി ഡി സി കെ ആണ് നിർമ്മിച്ചിട്ടുള്ളത്. സൂപ്പർ സ്ട്രക്ചർ റെയിൽവേ നേരിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇതാദ്യമായി പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ പൂർത്തീകരിക്കുന്ന മേൽപ്പാലമാണ് മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം. ഇതിന്റെ പൈൽ ക്യാപ്പ്, ഡെക്ക് സ്ലാബ് എന്നിവ കോൺക്രീറ്റ് രീതിയിലും പിയർ ക്യാപ്പ്, ഗർഡറുകൾ എന്നിവ സ്റ്റീലിലുമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരള റെയിൽവേ ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. News bureau, Karunagappally.